ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു നൈറ്റ് വ്ളോഗാണ്. നൈറ്റ് റുട്ടീൻ എന്ന് വേണമെങ്കിൽ പറയാം. വൈകുന്നേരം വിളക്ക് വെച്ചതിന് ശേഷം മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ. അപ്പം വിളക്കെല്ലാം വെച്ച് കഴിഞ്ഞ ശേഷം അപ്പോഴത്തേക്ക് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ആൾ എനിക്ക് കുറച്ച് കൊഴുവ, വേറെ ഒരു മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കണ്ണൻ തരികിടാന്നൊക്കെ പറഞ്ഞ മീൻ, ചൂരക്കണ്ണി എന്നൊക്കെ പറയും, അതും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളിനെ മുറിക്കാനൊക്കെ റെഡിയായി നിന്നു. അധികം മീൻ കൊണ്ടുവന്നാൽ എനിക്ക് വൈകിട്ട് മുറിച്ച് തരും. അപ്പോൾ അതിന് ശേഷം അപ്പോഴത്തേക്ക് ഞാനിവിടെ കറിക്ക് വേണ്ട സാധനങ്ങൾ ഒന്നാം പാലും രണ്ടാം പാലും സവാളയും തക്കാളിയും പുളിയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ചീനച്ചട്ടിയിൽ നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി വഴറ്റി എടുക്കാം. അത് നല്ലോണം വഴണ്ട് വരുന്നതിന് ശേഷം നമ്മൾ പച്ചമുളക് ഒരു മൂന്നെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചമുളക് ഞാൻ അതിൻ്റെ കൂടെ ചേർക്കുകയാണ് ചെയ്യുന്നത്. പച്ചമുളക് നല്ലോണം വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് സവാള ചേർക്കാം. ചെറിയൊരു സവാള ഞാൻ ചേർത്തുള്ളൂ കേട്ടോ. അധികം ചേർത്താൽ കറി മധുരം വരും. അതുകൊണ്ട് ചെറിയൊരു സവാള മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി മൂന്ന് സ്പൂൺ എടുക്കണമെങ്കിൽ മല്ലിപ്പൊടി നേരെ പകുതി. പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇപ്പോൾ കാൽ സ്പൂണൊക്കെ മതിയല്ലോ, അതിപ്പോൾ എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മളൊന്നത് നല്ലോണം മൂപ്പിച്ചെടുക്കുക. ശേഷം പുളി ഉണ്ടായിരുന്നു. പുളിവെള്ളം വാളം പുളിയാണ്. വാളം പുളി പിഴിഞ്ഞിട്ട് അതും കൂടി ഞാൻ ഒഴിച്ചിട്ട് തിളക്കാൻ വേണ്ടി കാത്തിക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് തിളഞ്ഞ് വരുന്ന സമയത്ത്, ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പൊക്കെ ചേർക്കാം കേട്ടോ, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഇപ്പോൾ കറി ലാസ്റ്റ് ആയതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ ചേർക്കാം. ശരി, അപ്പോൾ പുളി തിളച്ച് വന്നതിന് ശേഷം ഇതാ ഞാൻ മുറിക്കുമ്പം കൊഴുവയാണ് കാണിച്ചു. പക്ഷേ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ മീനാണ് ചൂരക്കണ്ണി കേട്ടോ. അപ്പോൾ അത് നമ്മൾ പുളി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ആ മീൻ അതിനകത്ത് ഇടുകയാണ് ചെയ്യുന്നത്. മീൻ അവിടെ കിടന്നൊന്ന് നല്ലോണം തിളച്ച്, സോറി കറി നല്ലോണം തിളച്ച് വരുമ്പോഴത്തേക്ക് മീനിട്ടു. മീനിട്ട് മീനൊന്ന് അവിടെ കിടന്ന് നല്ലോണം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് സമയത്ത് നമ്മൾ രണ്ടാം പാൽ ചേർക്കുന്നതായിരിക്കും. അത് കാണാം, വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം. അതിന് മുന്നേ മീനൊക്കെ ഇട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കുറച്ച് നേരം വേവിക്കാം കേട്ടോ. ഒന്ന് പുളിയൊക്കെ ഒന്ന് മീനിലൊക്കെ നല്ലോണം പിടിക്കുന്ന പാകത്തിന് വേണ്ടിയിട്ട് നല്ലോണം ഒന്നിങ്ങനെ ഇളക്കി കൊടുത്ത് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മൂടി വെച്ചതിന് ശേഷം നമുക്ക് ഹാഫായിട്ട് കുക്കാവും അല്ലേ. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാം പാല് കുറച്ച് ചേർക്കാം. ഈ വലിയ തേങ്ങയായിരുന്നു കേട്ടോ. വലിയ തേങ്ങയായതുകൊണ്ട് തന്നെ പാല് നല്ലോണം ഉണ്ടായിരുന്നു. ഒന്നാം പാലും രണ്ടാം പാലൊക്കെ ആയിട്ട് എനിക്ക് കുറേ നല്ലോണം പാല് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ പാലാണ് ഞാൻ ഒഴിക്കുന്നത്. ആദ്യം തന്നെ രണ്ടാമത്തെ പാൽ ഒഴിച്ചിട്ട് നല്ലോണം ഒന്നും കൂടി തിളപ്പിക്കുക. ഇപ്പം തന്നെ നമുക്കിങ്ങനെ കറിയിലിങ്ങനെ എണ്ണ തെളിഞ്ഞ് വരും, അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. നല്ല എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ ഒരു മനസ്സിന് തൃപ്തിയാണ്, കറി നന്നായി എന്നുള്ളൊരു തോന്നലാണ് എൻ്റെ എന്നെ സംബന്ധിച്ചാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഇങ്ങനെ തെളിഞ്ഞൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഒന്നും കൂടി കുറച്ച് നേരം തുറന്ന് വെച്ച് ഒന്നും കൂടി വേവിച്ചു. അതിന് ശേഷം നമുക്ക് നമ്മുടെ കട്ടിപ്പാൽ അല്ലെങ്കിൽ ഒന്നാം പാൽ നമുക്ക് അതിനകത്ത് ചേർക്കാം. അത് ചേർത്തതിന് ശേഷം പിന്നെ അധികം തിളക്കണ്ട, ചെറുതായിട്ടൊന്നിങ്ങനെ തിള വന്നാൽ മതി. അതിന് ശേഷം എന്ത് ചെയ്തു, നമ്മുടെ കറി ഒരുവിധം ഓൾമോസ്റ്റ് റെഡിയായി. നമ്മൾ പച്ച വെളിച്ചെണ്ണ കുറച്ച് അതിനകത്ത് തൂവുകയാണ് ചെയ്യുന്നത്. പച്ച വെളിച്ചെണ്ണ തൂവുന്നതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത കാര്യം എന്താണ്, കറിയിൽ വറുത്തിടുക. ചെറിയ ഉള്ളി കൊണ്ടാണ് വറുത്തിടുന്നത്. ചെറിയുള്ളിയും കറിവേപ്പിലയും വേണമെങ്കിൽ അതിൻ്റെ കൂടെ വറുത്തിടാം. വറുത്തിട്ട് നമ്മുടെ മീൻ കറി റെഡിയായി കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം നമ്മുടെ മീൻ നമുക്ക് വറുക്കാൻ വെക്കാം. മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്.
ഈ മീനാണ്, സെയിം മീൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വറുത്ത വറുക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് വറുത്ത് കഴിഞ്ഞിട്ട് വേണം, അപ്പോഴത്തേക്ക് ചേട്ടൻ കുളിക്കാൻ പോയിട്ടുണ്ട്. ആളും വന്നിട്ട് വേണം കുട്ടികളെല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് കാണിച്ചു കേട്ടോ. നൈറ്റ് നൈറ്റിൽ ഞങ്ങൾ അടുക്കള മുറ്റത്ത് ഇതുപോലെയാണുള്ളത് നൈറ്റ് വ്യൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ മക്കളും എല്ലാവരും ചോറുണ്ണാൻ വേണ്ടി ഇരിക്കുകയാണ്. എം ഫോർ ടെക് ജിയോ മച്ചാൻ്റെ ചാനൽ വെച്ചിട്ടാണ് എല്ലാവരും ചോറുണ്ണാൻ വേണ്ടി ഇരിക്കുന്നത്. അപ്പം ചോറൂണെല്ലാം കഴിഞ്ഞ് സാധാരണ കോലയിലാണ് വന്നിരിക്കാറ്. പക്ഷെ ഇന്ന് ഞങ്ങൾ അടുക്കള മുറ്റത്തിരുന്നു. ഞങ്ങൾ രണ്ടാളും വന്നിരുന്നു, മക്കളും വന്നു, ടി വിയിൽ ഓഫാക്കി അവരും വന്ന്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞും കളിച്ചും ചിരിച്ചും നേരം പോയി. ഇതൊക്കെയാണ് അപ്പം നമ്മുടെ ഇന്നത്തെ ദിവസം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ചെറിയൊരു രാത്രിത്തെ വൈകുന്നേരം മുതൽ രാത്രി നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന ഇപ്പോൾ ഉറങ്ങാൻ കിടക്കണം ആ ഒരു നേരത്തെ വീഡിയോ ഞങ്ങൾ ഇട്ടത്. പിന്നെ എന്താണ്, ഏകദേശം ഇത്തരം ഇതുപോലെ സാമ്യം ഉള്ള ദിവസങ്ങൾ തന്നെയായിരിക്കും അധികം കടന്നു പോവുക. വൈകുന്നേരത്തെ ഏട്ടൻ വരുന്നു, കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നതിന് മുന്നേ പിന്നെയും കുറച്ച് നേരം ഇങ്ങനെ ഒന്നുകിൽ കോലായിൽ അല്ലെങ്കിൽ അടുക്കള വശത്ത് ഇരുന്ന് കുറേ നേരം വർത്തമാനം പറഞ്ഞ് കുറച്ച് കുട്ടികളോട് കളിച്ചിട്ടൊക്കെ ഞങ്ങൾ കിടന്നുറങ്ങാറുള്ളൂ. അപ്പോൾ എപ്പോഴും പറയുന്നത് ഞങ്ങളുടെ വീഡിയോസ് ഇനി ഞാൻ ഇനി നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യം കുറച്ച് കുഞ്ഞു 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 വ്യൂസൊക്കെ കിട്ടുന്നുണ്ട്. കമൻറ്റൊന്നും കിട്ടുന്നില്ല, വലിയ വീഡിയോസൊന്നും ഇല്ലാന്ന് അറിയാം. എന്നാലും നിങ്ങളൊന്ന് മാക്സിമം ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഞങ്ങളുടെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നന്നാക്കണമെങ്കിൽ അതിനുള്ള പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയാം, നന്നാക്കണമെങ്കിൽ അത് പറയാം, ഒക്കെ നിങ്ങൾ പറയാം.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക.
അപ്പം ഇത്രയും കാര്യങ്ങളുള്ളൂ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ good night.
Good night. Night. Good night.
അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.